ഹലോ സുഹൃത്തുക്കളെ, ഞാൻ സാജു. നമ്മളിന്ന് ഞങ്ങൾ പണ്ട് 2 കൊല്ലമായി ഓൾ ഇന്ത്യ യാത്ര പോയിട്ട്, ലഡാക്കൊക്കെ പോയിട്ട് ബൈക്കിൽ ആ ഒരു റൈഡിന്റെ മൂഡിലാണെന്ന്. അതിന്റെ 2 കൊല്ലം തികയലാണ്. അപ്പോൾ ഇന്നത് പ്രമാണിച്ച് നമ്മൾ ഒരു യാത്ര പോവാണ്. ഹൈവേ പിടിക്കുകയാണ്. അത് നമ്മൾ കുതിരാനിലേക്ക് കിടക്കുന്നു. കുതിരാൻ കഴിഞ്ഞ് നേരെ Tamilnadu പിടിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം Tamilnadu Udumalpet പഴനിയാണ്. അതപ്പോൾ നമ്മൾ ബോർഡറെത്തി. ഇതാണ് നമ്മുടെ ശരിക്ക് ഈ കേരളത്തിനെയും തമിഴ്നാടിനെയും വേർതിരിക്കുന്ന പാലാട്ടാ. നമ്മുടെ ഗോവിന്ദാപുരം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അത് മുതലമട. ഈ സൈഡ് മുതലമട, അപ്പുറത്ത് ഗോവിന്ദപുരം. ഇത് കേരളമാണ്. കേരളത്തിലെ റോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇവിടെ ഒന്നും നിർത്തിയെന്ന് മാത്രം. ഈ ഒരു പാലം ബോർഡർ കണ്ടപ്പോൾ ഒന്ന് കുറച്ച് നേരം നിർത്തിയെന്ന് മാത്രം. കണ്ട ഇവിടെ കണ്ട നമ്മുടെ കേരള ഗവൺമെൻറ് നന്ദി പറയുകയാണ്. ഇനിയും വിസിറ്റ് ചെയ്യാൻ പറയുന്ന ബോർഡാണത്. നന്ദി, വീണ്ടും വരിക. ആ കാണുന്ന പാലത്തിനപ്പുറം തമിഴ്നാടാണ്. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഈ വഴിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അങ്ങനെ നിർത്തിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ജസ്റ്റ് അവിടെ നിർത്തി ഒന്ന് ജസ്റ്റ് ഒരു റൈഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ പഴനി പോവാം എന്നുള്ളൊരു ഐഡിയ. അങ്ങനെ ഞങ്ങളവിടുന്ന് നമ്മൾ പൊള്ളാച്ചി ലക്ഷ്യമാക്കി പോവാണ്. ഇത് നമ്മുടെ ആ പുളിമരങ്ങൾ, പൊള്ളാച്ചി എത്തുന്നതിന് മുമ്പ് ആ അമ്രാമ്പാളയം ഭാഗത്തുള്ള രണ്ട് സൈഡിൽ നിന്നും റോട്ടിലേക്ക് ആർച്ച് പോലെ വളരെ ഭംഗിയായി തൂങ്ങിക്കിടക്കുന്ന ആ പുളിമരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര പല പ്രാവശ്യം പോണ വഴിയാണ്. നമ്മളിതിവിടെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഒരു ഓൾ ഇന്ത്യ റൈഡിന്റെ ഒരു ഫീല് കിട്ടണം. അതിനാണ് ഇന്ന് ഞാനും പോളും ലാസറും ഞങ്ങൾ അന്ന് പോയ ബൈക്കല്ല, ഇന്ന് രണ്ട് ബൈക്കും വേറെയാണ്. രണ്ട് പേരും ബൈക്കുകൾ കൊടുത്തു അന്ന് പോയത്. എന്റെ ഹിമാലയനായിരുന്നു, അത് കൊടുത്തു. ലാസറിന്റെ യൂണിക്കോണായിരുന്നു, അതും കൊടുത്തു. ഇതിപ്പോൾ എന്റെയും ലാസറിന്റെയും പഴയ വണ്ടികളിലാണ് യാത്ര. സുസുക്കിയും ഹോണ്ട ഡോണും, CD ഡോണാണ് അദ്ദേഹത്തിന്റെ വണ്ടി. അപ്പോൾ നമ്മൾ അടുത്ത ലക്ഷ്യം ഉടുമൽപേട്ട്, പൊള്ളാച്ചി. പൊള്ളാച്ചി കഴിഞ്ഞാൽ ഉടുമൽപേട്ട്. പൊള്ളാച്ചി എത്താണ്ട് ഇനി 5, 5, 6, 5 കിലോമീറ്റർ ഉള്ളൂ.
അങ്ങനെ പൊള്ളാച്ചി ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ചായ കുടിച്ച് വീണ്ടും ഉടുമൽപേട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പൊള്ളാച്ചിയിൽ നിന്ന് ഉടുമൽപേട്ട് പോകുന്ന വഴി അറിയാലോ, നമ്മുടെ കാറ്റാടിപ്പാടങ്ങളാണ്. എവിടെ നോക്കിയാലും കാറ്റാടി വിൻഡ് എനർജി മില്ലുകളാണ്. തക്കാളി പാടങ്ങളും ഇടയ്ക്കിടയ്ക്ക് കാണാം. കപ്പലണ്ടി തക്കാളി പാടങ്ങളൊക്കെ. ചെക്ക് പോസ്റ്റ് ഇതെന്തോ ഒരു ടോള് വരാനിരിക്കുന്നതാന്ന് തോന്നുന്നു ഇവിടെ. അങ്ങനെ വീണ്ടും യാത്ര. അവിടെ കുറച്ച് നേരം നിർത്തി വീണ്ടും റൈഡ് മൂഡ് ഓൺ. നല്ലൊരു റൈഡായിരുന്നു കേട്ടോ. നല്ല ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉടുമൽപേട്ട് ടൗൺ ടച്ച് ചെയ്യാതെ നേരെ പഴനി പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ ശരിക്കും ഞങ്ങളിപ്പോൾ ഉടുമൽപേട്ട് ടൗൺ ടച്ച് ചെയ്യാതെ തന്നെ പഴനി റൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളൊരു സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ എന്നാലും തന്നെ അധികം ട്രാഫിക്കൊന്നും ഇല്ല ഈ വഴിയിൽ. ഇപ്പം നമ്മുടെ കേരളത്തിൽ ട്രാഫിക് ഒരിക്കലും ഇല്ലല്ലോ, എല്ലായിടത്തും. അങ്ങനെ ഞങ്ങൾ പഴനി എത്തിയിരിക്കുകയാണ്. പഴനിയിൽ ഇപ്പോൾ പാർക്കിംഗ് ഏരിയയാണ്. നമ്മുടെ ബൈക്കും കാറും ഒന്നും ഇപ്പോൾ പഴനി ക്ഷേത്രത്തിൻ്റെ ആ വട്ടത്തിലേക്ക് റൗണ്ടിലേക്ക് കയറ്റാൻ പറ്റില്ല. അതാണ് ആ പഴനി മലയാണ് ഇവിടെ കാണുന്നത്. അതിൽ ആ ഒരു ട്രോംബെ, അതിൻ്റെ ഒരു ട്രാം ഇറങ്ങി വരുന്നത് കാണാം സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ. ആ ട്രാം അതൊന്ന് സൂം ചെയ്തപ്പോൾ ശ്രദ്ധിക്കണം, അത് ആ ട്രാം കണ്ട, ട്രാം അങ്ങനെ അനങ്ങി ഇറങ്ങി വരുന്ന കാണാം. അങ്ങനെ ഞങ്ങൾ മെയിൻ കവാടത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ് പഴനിയിൽ. പണ്ടൊക്കെ നമ്മൾ ഇവിടെ വരുമ്പോൾ ഈ വഴിയിൽ ഇതാണ് ശരിക്കും നമ്മുടെ തൃശ്ശൂർ റൗണ്ട് പറഞ്ഞ പോലെ പഴനിയുടെ ആ ചുറ്റുമുള്ള റോഡ്. ഈ ഒരു കവാടം കഴിഞ്ഞാൽ ആ റോഡായി. അതിൻ്റെ അപ്പുറത്തൊരു കോവിലുണ്ട് ഗണപതിയുടെ. അപ്പോൾ ഈ റോട്ടിലൊക്കെ പണ്ടൊക്കെ വരുമ്പോൾ ഞാൻ വരുമ്പോൾ ബസ്സിലൊക്കെ ഞങ്ങൾ പോയിട്ടുള്ളതാണ്. ഇവിടെ കച്ചവടക്കാരും പേരയ്ക്ക പഴം വിൽക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ശബ്ദമുഖരിതമായൊരു വഴിയായിരുന്നു. പഴനി കോവിലാണ് കേട്ടോ, മേലെ മേലെ കാണാം. ഇത് നമ്മൾ എൻട്രിയാണ് ഗണപതിയുടെ കോവിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് തന്നെ അവിടെ മേലെ കയറാനുള്ള സ്റ്റെപ്പുകളുടെ എൻട്രി ഉണ്ട്. കണ്ടോ ഈ വഴിയിൽ ഇപ്പോൾ നേരത്തെ പോയത് കണ്ട ആ ഇലക്ട്രിക്കൽ വണ്ടിയാണ് ആ പോയത്. ഇലക്ട്രിക്കൽ വണ്ടി ഇതേപോലെ 10-20 എണ്ണമുണ്ട്. അത് മാത്രമേ ആ വഴിയിലിപ്പോൾ റണ്ണിങ് ഉള്ളൂ. ബസ്സുകളോ ഒന്നും അനുവദനീയമല്ല. അത് നല്ലൊരു കാര്യം, അവിടെ കുറച്ചുകൂടി ക്വൈറ്റായി.
കടകൾ. ഞങ്ങളപ്പോൾ മേലൊക്കെ ഒന്ന് കയറി ഇറങ്ങി, അതൊന്നും വീഡിയോയിൽ എടുത്തില്ല. അങ്ങനെ തിരിച്ച് പഴനിയിൽ നിന്ന് തിരിക്കുകയാണ്. അപ്പോഴാണ് ഹൈവേയുടെ അടുത്ത് സമീപത്തൊരു തക്കാളി കൃഷി വിളയെടുപ്പ് കണ്ടത്. അങ്ങനെ തക്കാളികൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്, പച്ചയും ചുമപ്പും ഒക്കെ ആയിട്ട് കണ്ടമാനം കണ്ട. അവിടെ ലേബേഴ്സ് ഇരുന്നിട്ട് അത് ഹാർവസ്റ്റിംഗ് ആണ്, അതിൻ്റെ വിളവെടുപ്പാണ്. അത് പറിച്ചിതാ ഇവിടെ ഇങ്ങനെ വലിയ വലിയ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ തൃശ്ശൂരൊക്കെ നമ്മൾ തക്കാളി കാണുമ്പോൾ നമുക്കൊരു വിലയില്ല. വെറും വില കുറഞ്ഞ ഒരു 20 രൂപയ്ക്കും 30 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ ഒരു വിലയില്ല. എത്ര കഷ്ടപ്പെട്ടാണ് ഇത് ഇങ്ങനെ കൃഷി ചെയ്ത്, എത്ര ആൾക്കാരുടെ അധ്വാനമാണ്. ഇതാണെങ്കിൽ തക്കാളിയാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാക്സിമം ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ കേടായി പോകുന്നൊരു സാധനമാണ്. കണ്ട അവിടെ പറിച്ച് കൂട്ടിയിടുന്നത് കണ്ട, അവർ ലേബേഴ്സ് അവിടെ വന്ന് കൂട്ടിയിട്ടിട്ട് പിന്നെ അത് തരംതിരിച്ച് പെട്ടികളിൽ ആക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പോള് ഉഷാറാണ്. ഞങ്ങൾ മടക്കയാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ തക്കാളി കൃഷി വിളയെടുപ്പൊക്കെ അത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് ഇറങ്ങി വീഡിയോ എടുത്താട്ടാ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഓൾ ഇന്ത്യ റൈഡിൻ്റെ ഭാഗമായി ഒരു റൈഡ് നടത്തി. ഒരു ഏകദേശം പഴനി പോയി വരാമെന്ന് പറഞ്ഞാൽ 400 കിലോമീറ്റർ താഴെ റൈഡിങ് ഉണ്ട്. തിരിച്ചു പോകണം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നേരെ ഇനി നേരെ ഉടുമൽപേട്ട്, അത് കഴിഞ്ഞ് നേരെ പൊള്ളാച്ചി, തൃശ്ശൂർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും അടുത്ത വീഡിയോയുമായി വരാം. ഓക്കെ. അപ്പോൾ തക്കാളി തോട്ടത്തിൽ നിന്നും ഞാനും പോളും ലാസറും. ഓക്കെ.